നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം.
Audio Jungle. Audio Jungle.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
Angamaly Thrissur ദേശീയപാതയിൽ കരയാപ്പറമ്പിനും എളവൂർ കവലയ്ക്കും മധ്യേ വാഹനാപകടം. കരയാപ്പറമ്പിനും എളവൂർ കവലയ്ക്കും മധ്യേ കലാഭവൻ ഓഫീസിന് മുൻവശത്താണ് ദേശീയപാതയിൽ രണ്ട് K S R T C ബസ്സടക്കം പന്ത്രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഒരു ഇന്നോവ കാർ റോഡിന്റെ മറുവശത്തുകൂടെ സഞ്ചരിച്ചിരുന്ന ഒരു കാറിനും ഇടിക്കുകയുണ്ടായി. അപകടത്തിൽ നിസ്സാര പരിക്കുകളോടെ നാലുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.